Hi dears, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഇന്ന് ന്യൂ ഇയർ ആണ്. എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടു കൂടി തന്നെ ന്യൂ ഇയർ ആശംസിക്കുകയാണ് കേട്ടോ. സന്തോഷവും സൗഭാഗ്യവും ഐശ്വര്യവും ഒക്കെയുള്ള വർഷമായി തീരട്ടെ ഇതെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. ഇന്ന് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഞങ്ങൾ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് എവിടെ അറിയോ? വയനാട് ജില്ലയിലെ മേപ്പാടി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അതായത് ശ്രീ ബോബി ചെമ്മണ്ണൂർ ബോച്ചെ വാങ്ങിയ 1000 ഏക്കർ തേയിലക്കൃഷിയാണ് കേട്ടോ നമ്മളിന്ന് കാണുന്നത്. അതിൻ്റെ തേയിലക്കൃഷിയുടെ ഫാക്ടറി കാണാനായിട്ടാണ് കേട്ടോ പോയത്. അവിടെ നല്ല ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെയാണ് കേട്ടോ. സ്ലിപ്പ് ലൈനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഹോം സ്റ്റേ ഉണ്ട്. ഹോം സ്റ്റേക്കൊക്കെ ചെറിയ എമൗണ്ടോട് കൂടിയിട്ടാണ് കേട്ടോ അവിടെ ഹോം സ്റ്റേ ഉള്ളത്. രാത്രിയും പകലുമായിട്ട് നമുക്ക് അവിടെ സ്റ്റേ ചെയ്യാം. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എനിക്ക് ഫാക്ടറി ഒന്ന് കാണാൻ വേണ്ടിയായിരുന്നു കേട്ടോ പോയത്. ഇതാണ് കേട്ടോ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ. നമ്മൾ പോയത് ഹോളിഡേ ആയിരുന്നു കേട്ടോ. ടൂറിസ്റ്റ് പ്ലേസ് ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡാണുള്ളത്. അവിടെയാണ് സ്ലിപ്പ് ലൈനും കാര്യങ്ങളെല്ലാം ഉള്ളത്. കുട്ടികൾക്കായാലും വലിയ ആൾക്കാർക്കായാലും എൻജോയ് ചെയ്യാൻ പറ്റിയ ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ ഇത്. ഒരുപാട് ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഈ സ്ലിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള ഇതൊക്കെ ആയിട്ട് അവിടെ 24 അവറും വർക്കിംഗ് ആണ് കേട്ടോ. അവിടെ ഏത് സമയത്ത് വേണമെങ്കിലും സ്റ്റാഫുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ കാണാൻ പോയത് ഫാക്ടറി ആയിരുന്നു കേട്ടോ. ഫാക്ടറിയിൽ ഹോളിഡേയ്സ് സ്റ്റാഫുകൾ കുറവായിരിക്കും. അവിടെ ഓഫീസ് റൂമുണ്ട് ചെല്ലുമ്പോൾ തന്നെ. അപ്പോൾ നമുക്ക് ആ ഓഫീസ് റൂമിൽ കയറി കാണാൻ പറ്റുമോ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇന്ന് പറ്റില്ല, ഹോളിഡേ ആണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ചായപ്പൊടിയെല്ലാം മായം കൂടാത്ത ചായപ്പൊടിയൊക്കെ കിട്ടുമല്ലോ, അങ്ങനെ പറഞ്ഞ് പോയതാണ്. പക്ഷേങ്കിൽ അവിടെ ചായപ്പൊടി വന്നിട്ടില്ല, എത്തിയിട്ടില്ല, നാളെ എത്തുള്ളൂ പറഞ്ഞു. മില്ലിലൊക്കെ പൊടിക്കുന്ന അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം നമ്മളപ്പോൾ അവിടെ ആ സ്ഥലമെല്ലാം കണ്ടു, ഈ തേയിലത്തോട്ടമൊക്കെ കണ്ടു കേട്ടോ. പക്ഷെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റാത്ത ഒരു സന്തോഷമാണോ എന്താ പറയേണ്ടതെന്ന് അറിയില്ല കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു കിളികൾ ചിലയ്ക്കുന്ന ശബ്ദവും നല്ല തണുത്ത കാറ്റും നല്ല തണുപ്പും ഒക്കെയുള്ള ഒരു നല്ല അന്തരീക്ഷത്തോടു കൂടിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഈ വയനാട് ജില്ലയിലെ മേപ്പാടി എന്നൊക്കെ പറയുമ്പോൾ. ഇവിടെയൊക്കെ ഒരു നല്ലൊരു വ്യൂ ആണ് കാണാൻ. കാരണം നല്ല ഒരു ചെറിയ വഴിയാണ്, അതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ പച്ച നിറഞ്ഞ തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ ഫുള്ള് നിൽക്കുമ്പോൾ. ഇതാണ് കേട്ടോ ഹോം സ്റ്റേ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ അങ്ങ് കാണുന്നത്. അവിടെ ഇപ്പം സ്റ്റാഫൊക്കെ ഉണ്ട്. അവിടെ ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയ ടൂറിസ്റ്റുകളുണ്ട് അവിടെ. അതൊക്കെ നമ്മൾ കണ്ടിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ എനിക്ക് ഫാക്ടറി കാണാനുള്ള ഇതുകൊണ്ട് അവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് വിട്ടുപോയിട്ട് ഇവിടെ വന്നിട്ടാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. എന്തായാലും ഇവിടെ വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. കുട്ടികളെയൊക്കെ കൊണ്ട് ഇനി ടൂറൊക്കെ വരുന്ന സമയത്ത് എന്തായാലും ഈ ഒരു അന്തരീക്ഷത്തിലൊക്കെ വന്നിട്ട് പോകണം കേട്ടോ. എന്ന് വെച്ചാൽ ഒരു കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ വയനാട് ജില്ലയിലെ മേപ്പാടി എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ കേട്ടോ. എന്തായാലും നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നിടത്തോളം കാലം നമ്മൾ ജീവിക്കുള്ളല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് എൻജോയ് ചെയ്തിട്ട് വേണം കേട്ടോ പോകാൻ. നമ്മുടെ പ്രശ്നങ്ങളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് പോകാമെന്ന് വെച്ചാൽ ഒരിക്കലും നടക്കില്ല. അപ്പോൾ ഉള്ളതിൽ കൂടി നമ്മളെല്ലാം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനിയും കൂടുതൽ സ്ഥലങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് കൂടെ കൂട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ okay, tata, bye, see you. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.